ഒരു അടിപൊളി ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അതൊക്കെ ചെറിയ ഉള്ളി മാത്രം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ റോസ്റ്റ് ഉണ്ടാക്കുന്നത്. പിന്നെ അതിലേക്ക് വേണ്ടത് പച്ചമുളക്, ഇഞ്ചി ചതച്ചത് 1 ടേബിൾ സ്പൂൺ, വെളുത്തുള്ളി ചതച്ചത് 1 ടേബിൾ സ്പൂൺ, ആവശ്യത്തിനുള്ള കറിവേപ്പില. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചതച്ചിട്ടാണ് എടുക്കുന്നത് കേട്ടോ. പിന്നെ അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഉലുവ. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് നമ്മൾ ആഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതാ ബീഫ് നന്നായിട്ട് കഴുകി വാർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ 1 കിലോ ബീഫാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ കുക്കറിലാണ് ഇന്ന് ഞാൻ പാചകം ചെയ്യുന്നത്. ശരിക്കും മൺചട്ടിയിലൊക്കെ വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള 1 കപ്പ് ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, ആവശ്യത്തിനുള്ള പച്ചമുളക്, നിങ്ങൾക്ക് എരിവ് ഇഷ്ടമാണെങ്കിൽ കൂടുതൽ ആഡ് ചെയ്യാം. അപ്പോൾ എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടങ്ങ് തിരുമ്മി പിടിപ്പിക്കണം. അതായത് ഇത് വഴറ്റിയിട്ടൊന്നുമല്ല വെക്കുന്നത്, അതുകൊണ്ട് തന്നെ ഇത് ഭയങ്കര എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള. ഇനി നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഈ പൊടികളും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായോ ഗരം മസാല അങ്ങനത്തെ ഒന്നും ചേർക്കുന്നില്ല. പക്ഷെ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. ട്രഡീഷണൽ രീതിയിൽ നമ്മൾ പഴയ കാലത്തൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിലാണ് ഇത് ചെയ്യുന്നത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈ കൊണ്ട് നന്നായിട്ട് തിരുമ്മി പിടിപ്പിക്കണം. ഉപ്പും ഈ മസാലകളെല്ലാം മീറ്റിലേക്ക് നന്നായിട്ട് പിടിക്കുന്നവരെ നന്നായിട്ട് അമർത്തി ഇതുപോലെ തിരുമ്മി കൊടുത്ത് ഒരു അരമണിക്കൂർ നേരം മാറ്റി വെക്കാം. അപ്പോൾ ഇപ്പോൾ ഉപ്പും മസാലകളൊക്കെ നല്ല മീറ്റിൽ പിടിച്ചിട്ടുണ്ടാവും. ഇനി കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓർഗാനിക് വെളിച്ചെണ്ണയാണ് കേട്ടോ. നമ്മൾ പച്ച തേങ്ങ കാട്ടിയെടുത്തിട്ടുണ്ടാക്കുന്ന ആ ഒരു വെളിച്ചെണ്ണയാണ്, അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അതും കൂടി ചേർത്ത് കൊടുത്ത് ഒന്നും കൂടെ നമുക്ക് കുഴച്ചെടുക്കാം. അപ്പോൾ ആദ്യം കുഴക്കുന്ന സമയത്ത് ഞാൻ എണ്ണ ചേർക്കാത്തതിന് കാരണം ആ മസാലയ്ക്ക് അതിലേക്ക് നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് കുക്കറിലാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മൾ വിറകടുപ്പിലൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇതിനേക്കാളും ടേസ്റ്റ് ആയിരിക്കും. ഞാൻ 25 മിനിറ്റാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. ബീഫിൻ്റെ ഒരു ടൈമാണ് 25 മിനിറ്റ്, ചെറിയ ഫ്ലെയിമിൽ കേട്ടോ. ഒരു വിസിൽ വന്നതിന് ശേഷം 25 മിനിറ്റ് വെച്ചാൽ കറക്റ്റായിരിക്കും.
പിന്നെ ഒട്ടും വെള്ളമൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ആ നമ്മൾ കഴുകി വെച്ച അതേ രീതിയിൽ തന്നെ മസാലയിൽ കുഴയ്ക്കുകയാണ് ചെയ്തത്. ഇപ്പം നമ്മുടെ ബീഫ് ആ ഗ്രേവി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ചെറിയ ഉള്ളി നമ്മളിങ്ങനെ വെളിച്ചെണ്ണയിൽ നന്നായിട്ട് മൂപ്പിച്ച് ഗോൾഡൻ കളറാകുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ഗ്രേവി നമുക്ക് കുറച്ചെടുത്ത് വെക്കുവാണെങ്കിൽ അത് പൊറോട്ടയ്ക്കും ചപ്പാത്തിയിലേക്കും എല്ലാം കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലതാണ്. അപ്പോൾ ഈ ഗ്രേവി തന്നെ എടുത്തിട്ടാണ് നമ്മൾ റോസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിലൊരു ചീനച്ചട്ടി സ്റ്റൗവിൽ വെച്ച് നന്നായിട്ട് ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ വേവിച്ച് വെച്ച ബീഫ് ഇട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടെ സവാളയോ അല്ലെങ്കിൽ ചെറിയ ഉള്ളി തന്നെ കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുത്താൽ നല്ലതാണ്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഇതിങ്ങനെ ഇളക്കി ഇളക്കി മൊരിച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ചും കൂടെ കറിവേപ്പിലയും തേങ്ങാക്കൊത്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. എൻ്റെ കയ്യിലില്ലാഞ്ഞിട്ടാണ് ഞാൻ തേങ്ങാക്കൊത്ത് ചേർക്കാതിരുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ.